ചികിത്സാവശ്യാർത്ഥം മെഡിക്കൽ കോളേജിൽ പോയി തിരികെ വരവേ യുവാവ് രക്തം ഛർദ്ദിച്ച് മരിച്ചു. മാനന്തവാടിയിലാണ് സംഭവം. തൃശ്ശിലേരി ആനപ്പാറ താനിവിള വീട്ടിൽ 28 വയസ്സുള്ള അഖിൽ രാജാണ് മരണപ്പെട്ടത്. രക്തധമനിയിൽ വീക്കം ബാധിച്ച് ചികിത്സയിൽ കഴിയുകയായിരുന്നു അഖിൽ. കോഴിക്കോട് മെഡിക്കൽ കോളേജിലായിരുന്ന അഖിൽ KSRTC ബസ്സിൽ തിരിച്ചു വരുന്ന വഴി മാനന്തവാടി ടൗണിലെത്തിയപ്പോഴാണ് ചോര ഛർദ്ദിച്ചത്. ഉടൻ തന്നെ ഡ്രൈവർ KSRTC ബസ്സിൽ തന്നെ അഖിലിനെ മാനന്തവാടി മെഡിക്കൽ കോളേജിൽ എത്തിച്ചുവെങ്കിലും മരണം സംഭവിക്കുകയായിരുന്നു.
മാനന്തവാടി മെഡിക്കൽ കോളേജിലെ എമർജൻസി പേഷ്യന്റിനെ കൊണ്ട് KSRTC. അടോക്ക് അടോക്ക്. അതുപോലെ ഇറക്ക്, ഇറക്കിക്കോ, ഇറക്കിക്കോ.
അഖിൽരാജിന്റെ ശസ്ത്രക്രിയയ്ക്കായി നാട്ടുകാർ ചേർന്ന് ചികിത്സാ ധനസഹായ കമ്മിറ്റി രൂപീകരിച്ച് സഹായങ്ങൾ സ്വീകരിച്ചു വരികയായിരുന്നു. രാജൻ സുശീല ദമ്പതികളുടെ മകനാണ് അഖിൽ. അജുരാജ് ഏക സഹോദരൻ. Reporter Jaseem Panamaram, Malayalam television, Wayanad.
Malappuram ജില്ലയിലെ ഓത്തറൈസ്ഡ് പ്ലാറ്റിനം ഡീലറായ മിത്ര ഡയമണ്ട്സിൽ നിന്ന് സ്വന്തമാക്കൂ ഏറ്റവും പുതിയ ഡിസൈനിലുള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ. പ്ലാറ്റിനം ഗിൽഡ് ഇന്റർനാഷണൽ സർട്ടിഫിക്കറ്റ് ഉള്ള പ്ലാറ്റിനം ആഭരണങ്ങൾ മാത്രമാണ് മിത്ര നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. അതിശയകരമായ മറ്റൊരു കാര്യം എന്താണെന്ന് വെച്ചാൽ, ഇന്നത്തെ സ്വർണ്ണവിലയ്ക്ക് തുല്യമായ തുക മുടക്കിയാൽ പണിക്കൂലിയും GSTയും ഉൾപ്പെടെ നമുക്ക് പ്ലാറ്റിനം പർച്ചേസ് ചെയ്യാം. ഇപ്പോൾ മിത്ര ഡയമണ്ട്സിൽ നിന്നും പ്ലാറ്റിനം കപ്പിൾ റിങ്ങുകൾ സ്വന്തമാക്കൂ. ഓർഡർ ചെയ്ത് വെറും 3 ദിവസങ്ങൾക്കുള്ളിൽ. മിത്ര ഡയമണ്ട്സ്, മാറുന്ന കാലത്തിന്റെ ആഭരണ സങ്കല്പങ്ങൾക്കൊപ്പം. മിത്ര ഡയമണ്ട്സ്, താഴെപ്പാലം, തിരൂർ.